അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഖൈറ മൻ യമ്മമൽ ആഫൂന സാഹതഹു സയം വഫൗഖ മുതൂൻ العين الرسوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ 104-ാമത്തെ വരിയാണ്, 104-ാമത്തെ ക്ലാസ്സാണ് ഇത്. 105-ാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അല്പം ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഈ ഒരു വരിയിലൂടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ ഖുർആനിനെ കുറിച്ചാണ് കഴിഞ്ഞ വരിയിൽ, കഴിഞ്ഞ അധ്യായത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞു വെച്ചത്. ഈ അധ്യായത്തിൽ അവിടുത്തെ മുഅ്ജിസത്തുകളിൽ വെച്ച് ഏറ്റവും മഹത്തമായ വേറെയൊരു മുഅ്ജിസത്തിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അതേതാണ്? അത് ഇസ്രാ മിഅ്റാജ് ആണ്. കഴിഞ്ഞ വരികളിലൊക്കെ എല്ലാത്തിൻ്റെയും മർമ്മം അത് മുത്തുനബിയെ കുറിച്ച് പറഞ്ഞുവല്ലോ. ഖുർആനിനെ കുറിച്ച് പറഞ്ഞാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തന്നെയാണ് അത് ചേരുന്നത് എന്നുള്ളത് കൊണ്ടാണ് തൻ്റെ സ്നേഹഭാജനമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവർ എത്ര പറഞ്ഞാലും അത് പവർ കൂടുക എന്നല്ലാതെ അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പവർ കൂടും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോചിതത്താണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇമാം ബൂസ്വീരി തങ്ങൾ വല്ലാതെ പ്രണയിച്ച് തന്നെ കൊണ്ട് ആവും വിധം ഇമാം ബൂസ്വീരി തങ്ങൾ വർണ്ണിച്ച് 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 ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിൽ ഇമാം ബൂസ്വീരി തങ്ങൾ എത്തിയതുപോലെ മഹാനവർകൾ മഹാനായ ഇമാം ബൂസ്വീരി തങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്. ഒരുപാട് വർണ്ണിച്ച് വർണ്ണിച്ച് ഞാൻ ഇതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ എത്തിയതായി അനുഭവപ്പെടുകയാണ് തങ്ങളവർകൾക്ക്. അതുകൊണ്ട് ഇനിയുള്ള ഈ അധ്യായത്തിലെ 10 വരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു അഭിമുഖ സംഭാഷണമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. മഹാനായ ഇമാം ബൂസ്വീരി തങ്ങൾ വഫാത്തായി പോയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇമാം ബൂസ്വീരി തങ്ങൾ വിളിക്കുകയാണ്. യാ ഖൈറ മൻ യമ്മമൽ ആഫൂന സഹതവോ സയം വഫൗക മൂതോ നിൽ ഐനു ഖിർറുസുമി. മഹാനവർകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. യാ ഖൈറ മൻ, ഒരു വിഭാഗത്തിൽ വെച്ച് ഏറ്റവും ഉത്തമരായവരെ, ഒരുത്തരിൽ വെച്ച് ഏറ്റവും നല്ലവരായവരെ, ഏറ്റവും ശ്രേഷ്ഠമായവരെ. എങ്ങനെയുള്ള വിഭാഗമാണ് യമ്മമൽ ആഫൂന? ഗുണം അവര് പ്രതീക്ഷിക്കുന്നവരാണ്, ഗുണം അവര് പ്രതീക്ഷിക്കുന്നവരാണ്, ഖൈർ തേടുന്നവരാണ്, നന്മയെ ആഗ്രഹിക്കുന്നവരാണ്, നന്മയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അവരെന്താണ് ലക്ഷ്യം വെക്കുന്നുണ്ട്? അവര് ലക്ഷ്യം വെക്കുന്നുണ്ട് നബിയെ സഹത്തഹോ, ആ ഒരുത്തരുടെ തിരുമുറ്റത്തെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഏതൊരാളുടെ മുറ്റത്ത് ആരൊക്കെ വരുന്നുണ്ടോ ആ ആളുകളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ മുറ്റത്തിന്റെ ഉടമയായവരെ എന്നായി ഈ ബൈത്തിന്റെ സാരം. ഗുണകാംക്ഷികൾ ആരുടെ തിരുമുറ്റത്തേക്ക് ലക്ഷ്യം വെക്കുന്നുവോ അവരിൽ ഏറ്റവും ഉത്തമരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയൊക്കെ ആളുകൾ ആ മുറ്റം ലക്ഷ്യം വെക്കും? സറിയൻ, നടന്നുകൊണ്ട്, നടന്നുകൊണ്ട്, അതിശോഗ്രം നടന്നുകൊണ്ട് അവരെ ലക്ഷ്യം വെക്കും.
ബുത്തൂനിൽ ഐനുക്കി. എങ്ങനെ അവർ അതിശീഘ്രം നടക്കുന്നത്? ഒട്ടകങ്ങളുടെ മുതുകും പുറത്ത് കയറിയും. എങ്ങനത്തെ ഒട്ടകമാണ്? അർറുസുമി, പാദമുദ്രകൾ നിലത്ത് പതിപ്പിക്കുന്ന, ശക്തമായി നിലത്ത് പതിപ്പിച്ചിട്ട് നിലത്ത് ആ കാൽപാദം, ആ കാല് പതിപ്പിച്ച അടയാളം കാണാവുന്ന രീതിയിൽ വളരെ ചടുലമായി നടക്കുന്ന ഒട്ടകങ്ങൾ. ആ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിയും ആ മുറ്റം പ്രതീക്ഷിക്കാം. ആരൊക്കെ ഗുണം പ്രതീക്ഷിച്ച് മുറ്റങ്ങളിലേക്ക് വരാറുണ്ടോ ആ മുറ്റങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ നബിയെ, ഏറ്റവും ശ്രേഷ്ഠമായവരെ. മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ പറഞ്ഞു, ഈ വരികളുടെ അർത്ഥം ഇതാണ്. അപ്പോൾ ടോട്ടൽ അർത്ഥം ഈ വരിയുടെ എന്തായപ്പം? യാ ഖൈറ മയ്യമ്മമൽ ആഫൂന സാഹതഹു സയം വഫൗക മൂതോ നിൽ ഐനു ഖുർറുസുമി. പാദമുദ്രകൾ പതിപ്പിച്ച് അതിശീഘ്രം കുതിക്കുന്ന ഒട്ടകങ്ങളുടെ മുകളിൽ ഏറിയും അതുപോലെ ധൃതിയിൽ നടന്നും ഗുണകാംക്ഷികൾ ആരുടെ തിരുമുറ്റം ലക്ഷ്യം വെക്കുന്നുവോ അവരിൽ ഏറ്റവും ഉത്തമരായവരെ, ഉത്തമരായവരെ എന്നാൽ ഇതിന്റെ ടോട്ടൽ അർത്ഥം. ആഞ്ഞു ചവിട്ടി ആഞ്ഞു ചവിട്ടി കുതിക്കുന്ന ഒട്ടകപ്പുറത്ത് നടയാത്രകരായി മുറ്റത്തേക്ക് സന്ദർശന ലക്ഷ്യമിടുന്നവരിൽ ശ്രേഷ്ഠരായവരെ എന്നായി എന്നും അർത്ഥം വെക്കാം. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുറ്റം അത് മദീനത്തെ മുറ്റമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് കഅബയുടെ പുനരുദ്ധാരണത്തിന് അള്ളാഹു ഉത്തരവിട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബയുടെ പുനരുദ്ധാരണം പൂർത്തിയാക്കി. കഅബയുടെ പുനരുദ്ധാരണം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് യഅതൂന റിജാലൻ വഅലാ കുല്ലി ളാമിർ. സൂറത്ത് ഖുർആനിൽ നമുക്ക് കാണാം, വഴിയാത്രക്കാരായിട്ടും ഒട്ടകപ്പുറത്ത് കയറിയും അവരിങ്ങനെ വന്ന് ഇങ്ങനെ കഅബത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഇബ്രാഹിം നബിയോട് അള്ളാഹു പറയുകയാണ്, ഒട്ടകം എന്നുള്ളത് കൊണ്ട് അന്നുള്ള വാഹനം അത് ഒട്ടകമായിരുന്നു. ആയതുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ വ്യാഖ്യാനിച്ചത്. ഇന്ന് നമുക്ക് ഇപ്പോൾ ഫ്ലൈറ്റിലും മറ്റും ഒക്കെ കയറി മദീനയും മക്കയും ലക്ഷ്യം വെച്ച് ആളുകൾ പോകുന്നുണ്ട്. അതൊക്കെ ഇതിൽപ്പെട്ട് ഏത് വാഹനത്തിൽ എങ്ങനെ പോയാലും കഅബയുടെ തിരുമുറ്റത്ത് എത്തും പോലെ അതിശീഘ്രം കുതിക്കുന്ന ഏത് വാഹനങ്ങളിലായാലും ശരി, അപ്പോൾ കഅബയുടെ തിരുമുറ്റം എന്നതുകൊണ്ട് സാക്ഷിയാണല്ലോ. അത് നടന്നുകൊണ്ടിരിക്കുന്നവരുമുണ്ട്, വാഹനപ്പുറത്ത് കയറി വരുന്നവരുണ്ട്, പലവിധ വാഹനങ്ങളിലും വരുന്നവരുണ്ട്. കഅബയുടെ തിരുമുറ്റത്ത് വന്നിറങ്ങുന്നത് പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമുറ്റത്തേക്ക് ജനം ഒഴുകുന്നു. പാമ്പ് അതിൻ്റെ മാളം വിട്ട് പുറത്തു വന്നാൽ അതിൻ്റെ മനസ്സ് തുടിക്കും, അതുപോലെ മാളത്തിലേക്ക് മടങ്ങാൻ തന്നെ മനസ്സ് തുടിക്കും. അതുപോലെ ഈമാൻ മദീനയിലേക്ക് വലിഞ്ഞു മുറുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെ ഉള്ളിൽ നമുക്ക് കയറിയാൽ അവിടെ ഒരു ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നൽ ഈമാന യഖ്റുജു ഇലൽ മദീന ലയഅരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ. പാമ്പ് മാളത്തിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ അതിന്റെ മനസ്സ് വീണ്ടും ആ മാളത്തിലേക്ക് തുടിക്കും. മാളത്തിലേക്ക് കയറാൻ തുടിക്കുന്നത് പോലെ മുഅ്മിനീങ്ങളുടെ മനസ്സ്, ഈമാനുള്ളവരുടെ മനസ്സ്, അപ്പോൾ ഈമാനുള്ളവരുടെ മനസ്സ് മദീനയിലേക്ക് കുടികൊള്ളും. ഈമാൻ കുടികൊള്ളുന്ന ഹൃദയവും അത് താങ്ങി നിർത്തുന്ന മുഅ്മിനും മദീനത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. മദീനയുടെ പദവി അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുറ്റം ആയി എന്നതാണ്. മുറ്റം കാണലല്ലല്ലോ സന്ദർശകരുടെ ഉദ്ദേശം. വീട്ടിൽ വന്ന് സന്ദർശകർ വീട്ടിൽ വന്ന് ഇറങ്ങുന്നത് ആ മുറ്റക്കാരനെ കാണാനാണ്. മുത്തുനബിയുടെ മദീനത്ത് വരുന്നത് ആ മുറ്റം കാണാനാണ്. മുത്തുനബിയുടെ മദീനത്തെ മുത്തുനബിയെ കാണാനാണ്. ആ മുറ്റത്തിന്റെ യജമാനനെ കാണാനാണ്, അതായത് മുത്തുനബിയെ കാണാനാണ്. അപ്പോൾ റൗളയിലായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുറ്റം മാത്രം ലക്ഷ്യം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം പദവിയുള്ള ആളായതുകൊണ്ട് അവിടുത്തെ മുറ്റത്തിനും പദവിയുണ്ടായി. മുറ്റത്ത് വെറുതെ ഇരുന്നാൽ പോലും വരവ് അവന്റെ വെറുതെയാകൂല. അപ്പോൾ അകത്ത് കയറി മുറ്റക്കാരനെ കണ്ടാലോ പിന്നെ പറയേണ്ടതില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുമുറ്റം കാണാനും ആ റൗള കാണാനും ആ മദീന സന്ദർശിക്കാനും അവിടുത്തെ ശഫാത്തിൽ ഉൾപ്പെടാനും ഈ പാപികളായ ദോഷികളായ നമുക്കെല്ലാം പരിശുദ്ധ ഈ ബുർദയുടെ ഖിദ്മത്ത് കൊണ്ട് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ വരിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം അഭ്യർത്ഥിക്കാനും ഉള്ള ഒരു പ്രചാരണമാണ് നമുക്ക് ഈ വരിയിലൂടെ ഇമാം ബൂസ്വീരി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.